Hi all, welcome to Blasters Arena. Indian super ലീഗിലെ കൊൽക്കത്തൻ Derby നാളെയാണ് അരങ്ങേറുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ഈ ഒരു പോരാട്ടം നടക്കുക. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഗുവാഹത്തിയിലേക്ക് ഈ ഒരു മത്സരം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ആരാധകർ എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ മോഹൻ ബഗാനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളിൽ തീരുമാനം എടുക്കുമ്പോൾ പലപ്പോഴും റഫറിമാർ മോഹൻ ബഗാന് അനുകൂലമായിക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് ഓസ്കാർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റഫറിമാർ നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നോക്കുക, അതിൽ ഭൂരിഭാഗവും അവർ മോഹൻ ബഗാന് അനുകൂലമായിക്കൊണ്ടാണ് തീരുമാനം എടുക്കുക. ഞങ്ങളുടെ ടീമിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ മോഹൻ ബഗാനും ചില പോരായ്മകളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. ചില മത്സരങ്ങളിലൊക്കെ അവസാനത്തിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. വരുന്ന Derby മത്സരത്തിൽ ആർക്കെങ്കിലും പ്രത്യേകിച്ച് മുൻതൂക്കമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെ തടയാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ ഓസ്കാർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മോഹൻ ബഗാന് റഫറിമാർ അനുകൂലമായിക്കൊണ്ട് നിലകൊള്ളുന്നു എന്ന ആരോപണം ഒരിക്കൽ കൂടി ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നത് വീണ്ടും ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. നേരത്തെ ഈസ്റ്റ് ബംഗാളിന്റെ ഒഫീഷ്യലായ നീതു സർക്കാർ ഈ ഒരു മോഹൻ ബഗാനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ATKയുടെ ലൈസൻസിലാണ് ഇപ്പോഴും Mohun Bagan കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കേവലം 6 വർഷം മാത്രം പ്രായമുള്ള ഒരു ടീമിന് മുന്നിൽ Mohun Bagan തലകുനിച്ചു എന്നുമായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ ഒഫീഷ്യൽ പരിഹാസ രൂപേണ പറഞ്ഞിരുന്നത്. ഏതായാലും ഈ രണ്ട് ടീമുകളും തമ്മിൽ Derby മത്സരത്തിന് മുന്നേ തന്നെ ഒരു വാഗ്വാദം തുടങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ മോഹൻ ബഗാന് തന്നെയാണ് സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. കാരണം പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാം സ്ഥാനത്താണുള്ളത്. 14 മത്സരങ്ങളിൽ 10ലും വിജയിക്കാൻ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. 14 മത്സരങ്ങൾ കളിച്ചപ്പോൾ 8 തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. 4 മത്സരങ്ങളിൽ മാത്രമാണ് East Bengal വിജയിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.